Operation Sindoor വെറും 25 മിനിറ്റ് സമയം, 24 മിസൈലുകൾ, പഴുതടച്ച പ്ലാനിംഗ്, കൃത്യവും വ്യക്തവുമായ ആക്രമണം. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ചാരമാക്കി മാറ്റാൻ ഇന്ത്യക്ക് വേണ്ടി വന്നത് ഇത്രമാത്രം. ഇന്ന് പുലർച്ചെ 1:05-നാണ് ഭീകരരുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമാക്കി സ്കാൾപ്പ് മിസൈലുകളും ഹമ്മർ ഗൈഡഡ് ബോംബുകളും കുതിച്ചു പാഞ്ഞത്. 1:30 ആയപ്പോഴേക്കും പാക് ഭീകര സംഘടനകളായ ലഷ്കർ എ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ആസ്ഥാനങ്ങൾ ഉൾപ്പെടെ തകർന്നടിഞ്ഞു. 90ഓളം ഭീകരർ കൊല്ലപ്പെട്ടു. പഹൽഗാമിൽ നിരപരാധികളായ 26 മനുഷ്യരുടെ ജീവനെടുത്ത പാക് ക്രൂരതക്ക് ഇന്ത്യയുടെ കനത്ത തിരിച്ചടി. പുലർച്ചെ 1:58-ന് ഇന്ത്യൻ സൈന്യം എക്സിൽ ഇങ്ങനെ കുറിച്ചു: നീതി നടപ്പാക്കി, ജയ് ഹിന്ദ്. ഭീകരതയുടെ പ്രഭവ കേന്ദ്രമായ പാകിസ്ഥാനിൽ ഇന്ത്യൻ കര, വ്യോമ, നാവിക സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ വൻ വിജയമായിരുന്നു. ഭീകരർ ഒളിഞ്ഞിരുന്ന ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്യുന്ന 9 കേന്ദ്രങ്ങളാണ് ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്. ഇതിൽ 5 എണ്ണം പാക് അധീന കാശ്മീരിലും 4 എണ്ണം പാകിസ്ഥാനിലുമാണ്. മുസാഫറാബാദ്, കോട്ട്ലി, ബഹാവൽപൂർ, റാവൽകോട്ട്, ചക്സോരി, ഭീംബർ, നീലം വാലി, ഝലം, ചക്കോൾ എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. ഈ പ്രദേശങ്ങളിൽ തീവ്രവാദ ക്യാമ്പുകളുണ്ടെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ വളരെ കാലമായി സംശയിക്കുന്നതാണ്. വർഷങ്ങളായി ഇന്ത്യയിൽ നിരവധി ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന ലഷ്കർ എ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും ഭീകര സംഘടനകളുടെ ആസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഇവിടങ്ങളിലാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിലും ലഷ്കർ ഇ തൊയ്ബയുടെ താവളവും പാകിസ്ഥാനിലെ ഭീകരരുടെ നഴ്സറി എന്നറിയപ്പെടുകയും ചെയ്യുന്ന മുറിദ്കയിലെ മസ്ജിദ് വാ മർക്കസ് തായ്ബയിലും ഇന്ത്യൻ മിസൈലുകൾ പതിച്ചു. ഇവിടെ മാത്രം 25 മുതൽ 30 വരെ ഭീകരർ കൊല്ലപ്പെട്ടതായി കണക്കാക്കുന്നു. പാർലമെന്റ് ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ വീട് ആക്രമണത്തിൽ തകർന്നതായും കുടുംബത്തിലെ 14 പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. കൊല്ലപ്പെട്ടവരിൽ 10 പേർ ഇയാളുടെ കുടുംബാംഗങ്ങളും 4 പേർ അടുത്ത അനുയായികളുമാണ്. സർജിക്കൽ സ്ട്രൈക്കിൽ തകർന്ന മുസാഫറാബാദും ഭീംബറും കാശ്മീരിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിനുള്ള പ്രധാന ഗതാഗത ലോജിസ്റ്റിക് കേന്ദ്രങ്ങളായി ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ നേരത്തെ തന്നെ കണ്ടെത്തിയ ഇടങ്ങളാണ്. കമാൻഡ് സെന്ററുകൾ, പരിശീലന ക്യാമ്പുകൾ, ആയുധ ഡിപ്പോകൾ, സ്റ്റേജിംഗ് സൗകര്യങ്ങൾ എന്നിവ തകർത്തതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കരയിൽ നിന്നും വ്യോമ മേഖലയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന മിസൈലുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. നിരീക്ഷണ ഡ്രോണുകൾ വഴിയുള്ള തത്സമയ നിരീക്ഷണം കുറഞ്ഞ നാശനഷ്ടത്തോടെ ലക്ഷ്യം കണ്ടെത്താൻ സഹായിച്ചു.
ഉയർന്ന കൃത്യത ഉറപ്പാക്കുന്നതിനും സാധാരണക്കാർക്ക് നാശനഷ്ടം സംഭവിക്കാതിരിക്കുന്നതിനും ലേസർ നിയന്ത്രിത മിസൈലുകളും സാറ്റലൈറ്റ് ഗൈഡഡ് ഗ്ലൈഡർ ബോംബുകളും ഉൾപ്പെടെയുള്ള അത്യാധുനിക യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചു. വ്യോമ കര പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഏകോപിപ്പിച്ച രീതിയിലാണ് മിസൈലുകൾ വിക്ഷേപിച്ചതെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി അളന്നതും ആനുപാതികവുമായ പ്രതികരണമാണ് ഇന്ത്യ നടത്തിയതെന്ന് ന്യൂഡൽഹിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറൈഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും വ്യക്തമാക്കി. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലും റിക്രൂട്ട്മെന്റ് സെന്ററുകൾ, പരിശീലന കേന്ദ്രങ്ങൾ, ലോഞ്ച് പാഡുകൾ എന്നിവയുൾപ്പെടെ ഭീകരർ നിർമ്മിച്ചു വരികയാണ്. ആ സൗകര്യങ്ങൾ പൊളിച്ചു മാറ്റാനും ഭാവിയിൽ ആക്രമണങ്ങൾ തടയാനുമാണ് ഇന്നത്തെ സൈനിക നടപടിയെന്നും അവർ വ്യക്തമാക്കി. ആക്രമണങ്ങൾ കൃത്യതയോടെയുള്ളതായിരുന്നുവെന്നും വിശ്വസനീയമായ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ലക്ഷ്യസ്ഥാനങ്ങൾ തിരഞ്ഞെടുത്തതെന്നും അവർ വിശദീകരിച്ചു.
सुप्रभात देवियों और सज्जनों, मैं कर्नल सोफिया कुरैशी और मेरे साथ विंग कमांडर व्योमिका सिंह आज आपको 6 से 7 मई 2025 की रात 1:05 से 1:30 बजे के बीच भारतीय सशस्त्र बलों द्वारा अंजाम दिए गए Operation Sindoor के बारे में जानकारी देंगे। Operation Sindoor 22 अप्रैल को पहलगाम में हुए विभत्स आतंकवादी हमले के शिकार मासूम नागरिकों व उनके परिवारों को न्याय देने के लिए लॉन्च किया गया था। इस कार्रवाई में 9 टेररिस्ट कैंप्स को टारगेट किया गया और पूरी तरह से इसे बर्बाद किया गया। पाकिस्तान में पिछले 3 दशकों से टेरर इंफ्रास्ट्रक्चर का निर्माण हो रहा है। इसमें recruitment, indoctrination centres, training areas व लॉन्च पैड शामिल थे, जो पाकिस्तान और पाक अधिकृत जम्मू कश्मीर POJK दोनों में फैले हैं।
ഇന്ത്യയുടെ നടപടി യുദ്ധപ്രഖ്യാപനമാണെന്നാണ് പാകിസ്ഥാൻ ആക്രമണത്തിനോട് ആദ്യം പ്രതികരിച്ചത്. ഇതിനനുയോജ്യമായ മറുപടി നൽകാൻ തങ്ങൾക്ക് എല്ലാ അവകാശവുമുണ്ടെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പ്രതികരിച്ചു. പാകിസ്ഥാനിലെ മിസൈൽ ആക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 46 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നും ഇസ്ലാമാബാദ് അറിയിച്ചു. എന്നാൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ മാത്രമാണ് ലക്ഷ്യമിട്ടതെന്നും പാകിസ്ഥാന്റെ സൈനിക സ്ഥാപനങ്ങളൊന്നും ആക്രമിച്ചിട്ടില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. തങ്ങളുടെ നടപടി ശ്രദ്ധയോടെയുള്ളതും മിതമായതും സ്ഥിതി കൂടുതൽ വഷളാക്കാത്തതുമാണെന്നും ഇന്ത്യ അറിയിച്ചു.
ആക്രമണത്തിന് ശേഷം പാക്കിസ്ഥാൻ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും ശക്തമായി ഷെല്ലാക്രമണം നടത്തി. ഇതിനും ഇന്ത്യൻ സേന ശക്തമായ തിരിച്ചടി നൽകി. പാകിസ്ഥാന്റെ വെടിവെപ്പിൽ 3 ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. അതിർത്തിയിലെ ഗ്രാമങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BSF director general, Jammu Kashmir lieutenant governor Manoj Sinha എന്നിവരുമായി നിരന്തരം ബന്ധം പുലർത്തുകയും മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ളയുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. Operation Sindoor ഇന്ത്യയുടെ മുന്നറിയിപ്പാണ്. പാക്കിസ്ഥാൻ ഇനി ഒരടി മുന്നോട്ട് വെച്ചാൽ മുച്ചൂടം നശിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നതിൻ്റെ ദൃഷ്ടാന്തം. ഇനിയും ഒരു ആക്രമണത്തിന് പാക്കിസ്ഥാൻ ഒരുങ്ങിയില്ലെങ്കിൽ തൽക്കാലം ഇതിവിടം കൊണ്ട് തീരും. അതല്ല, ഷഹബാസ് പറഞ്ഞതുപോലെ ഇന്ത്യയെ ആക്രമിക്കാൻ തന്നെയാണ് പദ്ധതിയെങ്കിൽ അത് പാക്കിസ്ഥാൻ ഉണ്ടാക്കാവുന്ന നഷ്ടം എണ്ണിയാലൊതുങ്ങാത്തതാകും. അത്രയും ശക്തമാണ് നമ്മുടെ സൈന്യം, നമ്മുടെ ആയുധപ്പുരകൾ. ഇന്ത്യയുടെ അഭിമാനം കാത്ത ധീര ജവാന്മാർക്ക് അഭിനന്ദനങ്ങൾ. ജയ് ഹിന്ദ്.
waytonikah.com, the exclusive Muslim matrimonial site.